പെരുന്നാൾ അവധി ദിനങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ്. പെരുന്നാളിന് യാത്ര പോകുന്നതിന് മുൻപ് തിരിച്ചറിയൽ രേഖകളുടെ കാലാവധി ഉറപ്പാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. ആദ്യത്തെ ടൂറിസ്റ്റ് ഹോട്ട് എയർ ബലൂൺ പുറത്തിറക്കി ഒമാൻ. പ്രധാന ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പെരുന്നാൾ അവധി ദിനങ്ങളിൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അതിരാവിലെയോ ഉച്ചകഴിഞ്ഞോ മഴ പെയ്തേക്കാമെന്ന് കാലാവസ്ഥാ ഓഫീസിലെ കാലാവസ്ഥാ വിദഗ്ധൻ പറഞ്ഞു. ബുധനാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടും. ഈ കാലയളവിൽ താപനില 35-36 ഡിഗ്രി സെൽഷ്യസിന് ഇടയിലായിരിക്കും. ഉച്ചകഴിഞ്ഞ് അൽഹജർ പർവ്വത നിരകളിലും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം ഇറാനിൽ നിന്ന് ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലേക്ക് നീങ്ങുന്ന പൊടിക്കാറ്റ് വരും മണിക്കൂറുകളിൽ ദൃശ്യപരതയെ കൂടുതൽ ബാധിച്ചേക്കാമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. സമൈം, ഹൈമ, യാലോണി, മർമുൽ എന്നിവിടങ്ങളിലാണ് പൊടിക്കാറ്റ് പ്രതീക്ഷിക്കുന്നത്. തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ രാത്രി വൈകിയും പുലർച്ചെയും താഴ്ന്ന മേഘങ്ങളും മൂടൽമഞ്ഞും രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പെരുന്നാളിന് യാത്ര പോകുന്നതിന് മുൻപ് തിരിച്ചറിയൽ രേഖകളുടെ കാലാവധി ഉറപ്പാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. രേഖകൾ സമയബന്ധിതമായി പുതുക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. എല്ലാ പൗരന്മാരും പ്രവാസികളും അവരുടെ തിരിച്ചറിയൽ രേഖകൾ സാധുതയുള്ളതാണെന്ന് ഉറപ്പാക്കണമെന്നും ആവശ്യമെങ്കിൽ ഔദ്യോഗിക അവധി ദിവസങ്ങൾക്കും യാത്രയ്ക്കും മുമ്പ് തന്നെ അവ പുതുക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് ഓർമ്മിപ്പിച്ചു. ഈദ് അൽ അദ്ഹ അവധി ദിനങ്ങൾ, യാത്രാ സീസൺ തുടങ്ങിയ തിരക്കേറിയ സമയങ്ങളിൽ കാലതാമസമോ സങ്കീർണതകളോ ഒഴിവാക്കാനാണ് ROP മുന്നറിയിപ്പ് നൽകിയത്. ദേശീയ ID കാർഡുകൾ, റെസിഡന്റ് കാർഡുകൾ, പാസ്പോർട്ടുകൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം തിരിച്ചറിയൽ രേഖകളുടെ സാധുതയാണ് ഉറപ്പുവരുത്തേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. വിനോദസഞ്ചാര മേഖലയുടെ കുതിപ്പ് ലക്ഷ്യമിട്ട് ഒമാൻ ആദ്യത്തെ ടൂറിസ്റ്റ് ഹോട്ട് എയർ ബലൂൺ പുറത്തിറക്കി. പദ്ധതിയുടെ പ്രൊമോഷണൽ ഘട്ടത്തിന്റെ ഭാഗമായി തുർക്കിയയിലെ കപ്പഡോഷ്യയിലാണ് ഒമാൻ ബലൂണുകൾ അവതരിപ്പിച്ചത്. ടൂറിസം രംഗം വികസിപ്പിക്കുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള പൈതൃകം ടൂറിസം മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭം. സ്വകാര്യ മേഖല നയിക്കുന്ന ടൂറിസം സംരംഭങ്ങൾക്കുള്ള മന്ത്രാലയത്തിന്റെ പിന്തുണയുമായി ഇത് യോജിക്കുന്നു. ഒമാൻ ബലൂൺ നമ്പർ 1-ന്റെ ആദ്യ സർവീസ് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ബിദിയ വിലായത്തിൽ നിന്ന് ആരംഭിക്കും. ടൂറിസ്റ്റ് ഹോട്ട് എയർ ബലൂണിന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകാരം നൽകിയിരുന്നു. ഒമാനി കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഒമാനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യാന്തര ഫിഡെ റേറ്റഡ് ചെസ് കളിക്കാരനായി മലയാളി വിദ്യാർത്ഥി. ബൗഷർ ഇന്ത്യൻ സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി 6 വയസ്സുകാരൻ മുഹമ്മദ് സലാഹ് ഫാക്കിഹാണ് ശ്രദ്ധേയമായ നേട്ടം സ്വന്തമാക്കിയത്. ജൂണിൽ പുറത്തുവന്ന ഏറ്റവും പുതിയ രാജ്യാന്തര ഫിഡെ റേറ്റിംഗ് ലിസ്റ്റിൽ ക്ലാസിക് സ്റ്റാൻഡേർഡ് കാറ്റഗറിയിലും റാപ്പിഡ് കാറ്റഗറിയിലും റേറ്റിംഗ് കരസ്ഥമാക്കിയാണ് അഭിമാന നേട്ടത്തിന് അർഹമായത്. തൃശൂർ പാവറട്ടിക്കടുത്തുള്ള വെന്മേനാട് ചക്കനാത്ത് ഹൌസിൽ ഫാക്കിഹ് ഷഹീന ദമ്പതികളുടെ ഇളയ മകനാണ് മുഹമ്മദ് സലാഹ്. സഹോദരങ്ങളായ ഫർഹാനും മർവയും ചെസ്സിൽ അനവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളവരാണ്.
Gulf updates പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.